വേളാങ്കണ്ണി യാത്രയിൽ 50 പേർക്ക് സ്പെഷ്യൽ ചിക്കൻ പെരട്ടി ഉണ്ടാക്കി കൊടുക്കുകയാണ്. കുക്കിംഗ് ഓയിൽ ഒഴിക്കുന്നു. അതിനുശേഷം മല്ലിപ്പൊടി എടുത്ത് വാരി വിതറി നന്നായിട്ട് വറുത്തങ്ങെടുക്കണം. അതിനുശേഷം ചിക്കൻ മസാല എടുത്ത് വാരി അങ്ങ് വിതറുന്നു. വീണ്ടും അങ്ങോട്ട് നന്നായി വഴറ്റിയെടുക്കുക. അതിനുശേഷം കാശ്മീരി ചില്ലി എടുത്ത് വാരി വിതറുന്നു. മഞ്ഞൾപ്പൊടി എടുത്ത് വാരി വിതറുന്നു. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇടുന്നു. ആവശ്യത്തിന് ഉപ്പിടുന്നു. നന്നായിട്ട് വറ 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 വറുത്തെടുക്കുന്നു. പിന്നെ കുറച്ച് അധികം കറിവേപ്പില എടുത്ത് അങ്ങോട്ട് തട്ടുന്നു. വീണ്ടും വറക്കുന്നു. പിന്നെ ചിക്കൻ എടുത്ത് തട്ടുന്നു. 10 കിലോ ചിക്കൻ ചെറിയ പീസായിട്ട് മുറിച്ചതാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് സെറ്റാക്കണം. ഒട്ടും വെള്ളം ഒഴിക്കരുത് കേട്ടോ. അതിനുശേഷം ഒന്ന് വെന്തങ്ങോട്ട് വരുമ്പോൾ സവാള കുരുകുരാന്നരിഞ്ഞ സവാള, പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക്, ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി എല്ലാം കൂടി ഇടുക. അതിനുശേഷം 10 തക്കാളി അരച്ചത്, വെള്ളം ചേർക്കാതെ അരച്ചെടുത്തത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നന്നായിട്ട് സെറ്റാക്കി മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 25 മിനിറ്റോളം വേവിക്കണം. ഇടയ്ക്ക് തുറന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ തുറന്ന് തുറന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോൾ സംഗതി ഗംഭീര ടേസ്റ്റുള്ള ചിക്കൻ പെരട്ട്. പ്രിയ കൂട്ടുകാരൻ മൈക്കിളിൻ്റെ ഭാര്യ മിന്നുവാണ് ടേസ്റ്റ് ചെയ്തത്.